അട്ടപ്പാടി ഒസത്തിയൂർ ഊരിൽ അച്ഛനെ മക്കൾ മർദ്ദിച്ചു കൊലപ്പെടുത്തിയത് ഉലക്ക കൊണ്ട്. പ്രതികളെ ഒസത്തിയൂർ ആദിവാസി നഗറിലെ വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ചു. ബുധനാഴ്ച ഉച്ചയോടെയാണ് പാലക്കാട് അട്ടപ്പാടി ഒസത്തിയൂർ ഊരിൽ മദ്യലഹരിയിലായ മക്കൾ അച്ഛനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയത്. ഒസത്തിയൂർ ആദിവാസി നഗറിലെ ഈശ്വരനാണ് കൊല്ലപ്പെട്ടത്. മക്കളായ രാജേഷ്, രഞ്ജിത്ത് എന്നിവർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. അഗളി പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതികളെ സംഭവസ്ഥലത്ത് തെളിവെടുപ്പിനെത്തിച്ചു. ഈശ്വരനെ മർദ്ദിച്ചു കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ഉലക്ക തെളിവെടുപ്പിനിടെ കണ്ടെത്തി. ഫോറൻസിക് ഫിംഗർ പ്രിന്റ് വിദഗ്ധർ സ്ഥലത്തുനിന്നും തെളിവുകൾ ശേഖരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ഈശ്വരന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. മദ്യപിച്ചുണ്ടായ വാക്കുതർക്കത്തിനിടെയായിരുന്നു കൊലപാതകം. ഈശ്വരന്റെ കുടുംബ വീടിന് മുന്നിൽ വെച്ചായിരുന്നു കൊലപാതകം നടന്നത്. മർദ്ദനത്തിന് ശേഷം മൃതദേഹം വീടിനകത്ത് പായ വിരിച്ചു കിടത്തി വെള്ളമുണ്ടുകൊണ്ട് മൂടിയ ശേഷം മക്കൾ രണ്ടുപേരും വീട് പൂട്ടി ഓടിപ്പോവുകയായിരുന്നു. പോലീസ് പരിശോധനയിൽ ഈശ്വരന്റെ കൈകളും കാലും പൊട്ടിയ നിലയിലാണ്. ഇരുപത്തിയഞ്ച് വർഷമായി ഈശ്വരൻ മാനസിക രോഗത്തിന് ചികിത്സയിലായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു.